Vinod Kovoor, താങ്കളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ആ എന്താണ്?
kerala ത്തിൽ താങ്കൾക്ക് അമ്പലത്തിൽ പ്രവേശിക്കണമെങ്കിൽ ആധാർ കാർഡ് കാണിക്കേണ്ടത് താങ്കൾക്ക് മാത്രമാണ് എന്ന് കുട്ടിട്ടൻ മനസ്സിലാക്കുന്നു.
അങ്ങനെ പ്രശ്നമുണ്ടോ?
എന്താണ് കാരണം?
അല്ല, അതെന്താണ് സാറേ, അത് എം എ ടി മൂസ ഭയങ്കര ഹിറ്റായി നിൽക്കുന്ന സമയത്ത് എം എ ടി മൂസയിൽ ഞാൻ മൂസയായിട്ട് അഭിനയിക്കണം, മറുമായത്തിൽ ഞാൻ മൊയ്തുമായിട്ട് അഭിനയിക്കണം.
ആ ആ മൂസാക്ക, ആ
അപ്പോൾ ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഞാൻ ഇസ്ലാമാണ്, ഞാൻ ശരിക്കും മുസ്ലിമാണെന്ന് തെറ്റിദ്ധരിച്ച എത്രയോ ആളുകളുണ്ട്.
ആ ആ
അപ്പോൾ ആ സമയത്ത് ഏറ്റുമാനൂരിൽ ഒരു ഫിലിമിൻ്റെ ഷൂട്ട് നടക്കുമ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഞാനിതുവരെ തൊഴുതിട്ടില്ല.
ആ
അപ്പോൾ ഒരു ദിവസം രാവിലെ ഷൂട്ടിങ് പതിനൊന്ന് മണിക്ക് തുടങ്ങുന്നപ്പോൾ ഞാൻ രാവിലെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്കൊന്ന് പോയതാണ്. ക്ഷേത്രത്തിന് മുന്നിലെത്തിയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു, ഇവിടെ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല.
ആ
അപ്പോൾ തന്നെ എനിക്ക് ചിരി വന്നു. അതെന്താ? അല്ല, ഇവിടെ ഹിന്ദുക്കൾ മാത്രമേ കയറുള്ളൂ, നിങ്ങൾ പുറത്തുനിന്ന് കണ്ട് തൊഴുതോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ഉള്ളിലേക്ക് കയറാം. അയ്യയ്യേ, നിങ്ങൾക്ക് കയറാൻ പറ്റൂല. ഞാൻ പറഞ്ഞു, ഞാൻ വിനോദാണ്. ഏ, നിങ്ങൾ മൂസയാണ്, നിങ്ങൾ എന്നെ പറ്റിക്കാൻ നോക്കണ്ടെന്നൊക്കെ. ഞാൻ ആദ്യം ഇയാൾ തമാശ പറയാന്ന് വിചാരിച്ചേ, പിന്നെ ഇയാൾ സീരിയസാ.
ആ ആ
ഞാൻ കയറാൻ നോക്കുമ്പോൾ ഇയാൾ എന്നെ തടയണു. സീരിയസ് ആണെന്ന് മനസ്സിലായി. നിങ്ങൾ ഉള്ളിലേക്ക് കയറിയല്ലേ, പിന്നെ ഇവിടെ ഒരുപാട് ക്രിയകളൊക്കെ ചെയ്യാണ്ട് അതൊക്കെ വലിയ പ്രശ്നമാണ്, അതിൻ്റെ പൈസ ഒക്കെ നിങ്ങൾ കൊടുക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി.
ആ
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ ഇവിടുത്തെ ഭേദ ഇതിൻ്റെ സെക്രട്ടറി പ്രസിഡന്റ് ആരും ദേവസ്വത്തിൻ്റെ ആരെങ്കിലും ഇടയ്ക്ക് വിളിക്കൂ. എന്തിനാണ് നിങ്ങൾ വിളിക്കൂ? അങ്ങനെ ദേവസ്വത്തിൻ്റെ ആൾക്കാർ വന്നു. ആൾക്കാർ വന്നപ്പോൾ അവർ, ആ Vinod കോവൂരെ, ആ ഞാൻ പറഞ്ഞത് ഇയാൾ എന്നെ അമ്പലത്തിൽ കയറ്റുന്നില്ല ഇത്. അപ്പോഴേ ഞാൻ എൻ്റെ പോക്കറ്റ് പേഴ്സ് എടുത്തിട്ട് എൻ്റെ ആധാർ കാർഡാണ്,
ആധാർ card. ആ
Vinod Kumar M C എന്നാണ് എൻ്റെ പേര്, നക്ഷത്രം ആയില്ലാണ്, എനിക്കൊന്ന് കയറിക്കൂടെ? അപ്പോഴാണ് ഇവർ ഇയാളെ ഈ സെക്യൂരിറ്റിയുടെ തോളിക്കായിട്ട്, എന്തത്, അയാൾ വിനോദാണ്, അയാൾ അയാൾ മോശമായിട്ട് അഭിനയിക്കണല്ലേ, പിന്നെ ഇയാൾ എന്നെ തൊഴുകയാണ്. സോറി കേട്ടോ, ഞാൻ എൻ്റെ ഭാര്യയൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇസ്ലാമാണെന്ന് അങ്ങനെ ധരിച്ചു പോയതാ.
ഓക്കെ.
അത്രയുണ്ട് മൂസ മൂത്തിട്ട് ആൾക്കാർ.
ആ മൂസ മൂത്താന്റെ കേസാ അത് അല്ലേ?
അല്ല, ഇത് ഗുരുവായൂർ അമ്പലത്തിൽ ചെല്ലുമ്പോഴുണ്ട് സാറേ. ഗുരുവായൂർ അമ്പലത്തിൽ ഭാര്യയും കൊണ്ട് തൊഴാൻ ചെന്നാൽ ഏതെങ്കിലും രണ്ട് മൂന്ന് ഫാമിലി വന്നിട്ട് ചോദിക്കും, നിങ്ങൾ ഇങ്ങോട്ട് കയറിയത് ആരും കണ്ടിട്ടാവില്ലായിരിക്കില്ല. അപ്പം ചോദിച്ചാൽ എന്തേ? അല്ല, ഇവിടെ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, നിങ്ങൾ കയറിയത്.
ആ ആ
അപ്പോഴും ഞാൻ അവരോട് അതും
പക്ഷെ എനിക്കൊന്ന് ഈ എം ഐ ടി മൂസയുടെ അവതരണവും എല്ലാം അതല്ലേ ഏതാണ്ട് ഒരു ശുദ്ധ മുസ്ലിമിന്റെ എല്ലാ രീതിയിലുമായിരുന്നു.
സത്യം അല്ല, അതിപ്പോൾ ആ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. പക്ഷെ ഇന്നും ആളുകളുടെ മനസ്സിൽ ആ കഥാപാത്രം പോയിട്ട് ഇപ്പോഴും ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ എന്നെ മൂസൊക്കെ
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. രണ്ട് രണ്ട് വഴിക്കായോണ്ടാണോ അത് പിന്നെ തുടങ്ങാൻ സുരഭിയും
ആ സുരഭി ഒരുപാട് തിരക്കായി.
ആ
അവളിങ്ങനെ പിന്നെ അവൾക്ക് ഇങ്ങനെ മിനി സ്ക്രീനിലേക്ക്, അതെ മിനി സ്ക്രീനിലേക്കൊക്കെ വരാൻ.
പുള്ളി ദേശീയ ലെവലിൽ പോയി അല്ലേ? നമ്മൾ പ്രാദേശിക ലെവലിൽ തന്നെ നിന്നു, നമ്മളത് വിട്ടു പിടിക്കുന്നില്ല അല്ലേ?
നമ്മൾ പ്രാദേശികമല്ല, നമുക്കത് മതി, പ്രാദേശിക.
ഈ കോവൂരിന്റെ എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥരായിരുന്നു അല്ലേ? കോവൂരിനെ അങ്ങനെ ആക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പരമായ ലക്ഷ്യം.
അവർക്ക് രണ്ടുപേർക്ക് എന്നെ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആക്കാനായിരുന്നു ആഗ്രഹം. ഞാൻ അതിനകത്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പി എസ് സി ആ പി എസ് സി ടെസ്റ്റ് എഴുതാനൊക്കെ എനിക്ക് കാശ് തന്നിട്ട് വിടും അച്ഛൻ.
ആ ഗവൺമെന്റിനെ നമ്മൾ വിളിച്ചേനെ അല്ലേ? ആ
പി എസ് സി ടെസ്റ്റ് ചെയ്ത് വരാൻ ബാങ്ക് ടെസ്റ്റ്, ഞാൻ ആ പൈസയും കൊണ്ട് സിനിമയ്ക്കാണ് പോവുക.
ആ
എന്നിട്ട് കറക്റ്റ് പരീക്ഷ കഴിഞ്ഞ സമയമാകുമ്പോൾ വീട്ടിൽ വരും. ആ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് എഴുതിയിട്ടുണ്ട്.
നന്നായിട്ട് എഴുതി. ആ
അങ്ങനെ പറ്റിച്ച അവസാനം കുഞ്ഞുണ്ണി മാഷ് വരേണ്ടി വന്നു വീട്ടിൽ.
ആ.
എന്നെ എൻ്റെ റൂട്ടിലേക്ക് പറഞ്ഞു വിടാൻ.
കുഞ്ഞുണ്ണി മാഷോട്ട് എങ്ങനെ ലോകം? കുഞ്ഞുണ്ണി മാഷ് വീട്ടിലൊക്കെ വന്ന് താമസിച്ചിട്ടുണ്ടല്ലേ?
ആ കുഞ്ഞിനി മാഷ് എനിക്കല്ല, അത് വളരെ ആകസ്മികമായിട്ടുണ്ടായ ഒരു ബന്ധം.
ഏ ഏ
കുഞ്ഞിനി മാഷ് വീട്ടിനടുത്ത് ഒരു സ്കൂളിൽ എന്നെ മുഖ്യാതിഥിയായിട്ട് വിളിച്ചതാണ് ആ വലപ്പാട്.
ഏത് വലപ്പാടോ? ആഹാ.
അന്ന് മാഷയുടെ ഉദ്ഘാടകനും ഞാൻ മുഖ്യാതിഥിയും. ഞാൻ ആദ്യമായിട്ട് മാഷെ കാണുകയാണ്.
ആ ആ
അപ്പോൾ മാഷ് മാഷ് ഉദ്ഘാടന പ്രസംഗമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, ഇനി കോഴിക്കോട് നിന്നൊരു വിനോദം വന്നിട്ടുണ്ട്, അവൻ നിങ്ങളെ വിനോദിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് മാഷ് ഇറങ്ങിപ്പോയിട്ട് കുട്ടികളവിടെ ബെഞ്ചിലവിടെ പോയിരുന്നു കാണിയായിട്ട്.
ആ ആ ആ ആ ആ
പിന്നെ എൻ്റെ കൂടെ അല്ലേ, എനിക്ക് മുട്ടിങ്കാലൊക്കെ വരച്ചു, കുഞ്ഞിനി മാഷ് മുന്നിലാണല്ലോ. പക്ഷെ ഞാൻ നല്ല ധൈര്യത്തിൽ ഞാൻ എൻ്റെ നമ്പറുകൾ എടുത്ത് കണ്ട് കാച്ചി കുട്ടികൾക്ക് മിമിക്രി നാടൻപാട്ടും കടങ്കഥകളൊക്കെ ആയിട്ട് ഒരു ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഞാൻ അങ്ങോട്ട് എൻ്റർടൈൻ ചെയ്തു.
ആ അലക്കി.
മാഷ് സ്റ്റേജിൽ കയറി വന്നു, എന്നെ കെട്ടിപ്പിടിച്ചു, എന്നോടൊന്ന് തല മുമ്പിടാൻ പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചു.
ആ ആ ആ
എന്നിട്ട് മൈക്കെടുത്തിട്ട് മാഷ്, ഇവൻ മിടുക്കനാട്ടാ, ഇവൻ്റെ പേര് വിനോദെന്ന് ഇട്ടത് വളരെ അനർത്ഥമാണ്, അത്രയേറെ നിങ്ങളെ വിനോദിപ്പിച്ചിട്ടുണ്ട്, ഞാനും നന്നായിട്ട് ആസ്വദിച്ചു എന്ന് പറഞ്ഞിട്ട് മാഷ് എന്നെ കൂട്ടി കൊണ്ടുവന്ന് നേരെ മാഷിൻ്റെ വീട്ടിലേക്കാണ്. മാഷ് എഴുതിയ എല്ലാ പുസ്തകങ്ങളുടെ ഒരു കോപ്പി സൈൻ ചെയ്തിട്ട് എനിക്ക് തന്നു. ഇന്നു മുതൽ നമ്മുടെ സുഹൃത്തുക്കളാന്ന് പറഞ്ഞു. പിന്നെ അന്നൊക്കെ ഒരു മഞ്ഞ കാർഡുണ്ട്, പതിനഞ്ച് പൈസയുടെ കാർഡ്.
ആ ആ
ഈ കാർഡിലാണ് കത്തെഴുതുക, ഇടയ്ക്കിടയ്ക്ക് കത്തെഴുതും, ഞാൻ കോഴിക്കോട് വരുന്നുണ്ട്, വിനോദ് എന്നെ കാണാൻ വരണം, കൽപ്പക ഓഡിറ്റോറിയത്തിൽ ഒരു ചടങ്ങിന് പങ്കെടുക്കും. അപ്പം ഞാനവിടെ ചെല്ലും, സാറിനെ കാണും, എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കും, സാറ് തിരിച്ചു പോകും. അങ്ങനെ ഇങ്ങനെ ബന്ധങ്ങൾ. പിന്നെ ചില ചടങ്ങിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ സാറിനെ തൃശ്ശൂർ വരെ കൊണ്ടാക്കും. അപ്പം ട്രെയിനിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ ആളുകളൊക്കെ വന്നിട്ട് മാഷ് ഇതാരാന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയും എൻ്റെ മോനാ എന്ന് പറയും.
ആഹാ.
എത്ര പേരുടെ ഒരു മാഷ് പറഞ്ഞിട്ടുണ്ട്. എനിക്കത് ഭയങ്കര സന്തോഷം മാഷ് അങ്ങനെ പറയുമ്പോൾ, എൻ്റെ മോനാന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ മാഷും പെങ്ങളും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഒരു ദിവസം കൊണ്ടാക്കി വരും, വിനോദേ ഇനി ഞാൻ കോഴിക്കോട് വരുമ്പോൾ ഞാൻ വിനോദിൻ്റെ വീട്ടിലൊന്ന് വരും കേട്ടോ. അപ്പം പെങ്ങൾ പറഞ്ഞു, അതൊന്നും ഇല്ല കേട്ടോ വിനോദേ, വെറുതെയാ, വീട് വിട്ട് വേറെ ഒരു വീട്ടിൽ മാഷ് പോവില്ല, കാരണം ഇഷ്ടം പോലെ മരുന്നുണ്ട് അവിടെ കഴിക്കാൻ, നീ നോക്കിക്കോ വിനോദിൻ്റെ വീട്ടിൽ ഞാൻ പോവും എന്നൊരു കാര്യം പറഞ്ഞു. മാഷ് അത് അതേപടി അവസാനി പിന്നെ പാലിച്ചു. വീട്ടിനടുത്ത് ദേവഗിരി കോളേജുണ്ട്. ഈ കോളേജിൻ്റെ ഫൈൻ ആർട്സ് ഡേ ഉദ്ഘാടനം ചെയ്യാൻ വന്നതാണ്. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ കുട്ടികൾ കുട്ടികളടുത്ത് പറഞ്ഞതാ, ഇതെൻ്റെ മോൻ്റെ വീടാണ്, ഇവിടെ എന്നെ കൊണ്ടാക്കണം, Vinod Kovoor എന്നാണ് പേര്, അഡ്രസ്സ് കൊടുത്തു. കുട്ടികൾ നേരെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. ഞാനന്ന് വീട്ടിലില്ല, ഞാൻ കണ്ണൂർ ഒരു പ്രോഗ്രാമിന് വരിക. അച്ഛനും അമ്മയും ഞെട്ടി. കാരണം അച്ഛനും അമ്മയോടൊക്കെ ഞാൻ എപ്പോഴും കുഞ്ഞിന് മാഷ കാര്യം പറയുമ്പോൾ അച്ഛനും അമ്മയൊക്കെ ഒന്നൊരു എന്നെ ഒരു വിലയില്ലായിരുന്നു.
വിലയില്ല. ആ തള്ളാ എന്ന് പറഞ്ഞു.
അന്ന് കുഞ്ഞിന് മാഷ് എവിടെ എവിടെ എൻ്റെ മോൻ എന്ന് ചോദിച്ചാ കുഞ്ഞിന് മാഷ വീട്ടിലേക്ക് കയറി വരണേ.
ആ ആ
അങ്ങനെ കുഞ്ഞിന് മാഷ ഇരുത്തി, ഞാൻ ഇന്ന് പോണില്ല കേട്ടോ, ഞാൻ ഇന്ന് വിടുക, ഞാൻ നിൻ്റെ മോൻ്റെ കൂടെ തങ്ങുക, നാളെ അവനെ കൊണ്ടായിക്കോളും. അപ്പൊ അച്ഛൻ പറഞ്ഞു, അവനെ കണ്ണൂർ അവൻ വരട്ടെ, നമുക്കിവിടെ ഇരിക്കുക. അങ്ങനെ വീട്ടിനടുത്തുള്ള ആളുകളൊക്കെ വീട്ടിൽ വന്ന് കുഞ്ഞിന് മാഷെ കൊണ്ട് മക്കളെ കൊണ്ട് നാവൽ എഴുതിപ്പിക്കണു, അനുഗ്രഹം വേണ്ടി കുഞ്ഞിന് മാഷ് പാട്ട് പാടി കൊടുക്കണു. അങ്ങനെ അന്ന് ഏറ്റവും വലിയ രസമാണ്, അന്നൊന്നും മൊബൈലും ഫോണൊന്നും ഇല്ല, വീട്ടിലെ ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ. ഞാൻ രാത്രി ഒരു പത്ത് മണിക്ക് വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോൾ എൻ്റെ വീട്ടുമുറ്റത്ത് ഒരാൾക്കൂട്ടം, മുറ്റത്ത് കുറേ ആളുകൾ ഇങ്ങനെ കൊലായിലേക്ക് നോക്കിയിരിക്കണു. എൻ്റെ കൈയും കാലും കുഴഞ്ഞു. അച്ഛനും അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അല്ലാണ്ട് അപ്പം ഇങ്ങനെ ആൾ കൂടി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. വീടിനടുത്തെത്തിയപ്പം ആളുകളൊക്കെ കൈയടിക്കണം. അപ്പം സമാധാനമായി, ഡെഡ് ബോഡീന് മുന്നിൽ ആരും കൈയടിക്കൂല്ലോ.
ആ
കയറി ചെന്നപ്പോൾ കുഞ്ഞിന് ആ വന്നല്ലോ എൻ്റെ മോൻ എന്നാണ് മാഷ് പറഞ്ഞത്. അന്ന് എൻ്റെ വീട്ടിൽ അന്തി ഉറങ്ങി. പിറ്റേന്ന് ഞാനവിടെ ഒരു ട്യൂട്ടോറിയൽ കോളേജിൽ ക്ലാസ് എടുക്കുന്ന അന്ന് ആ ക്ലാ ട്യൂട്ടോറിയൽ കോളേജിൽ വന്നു. അവിടുത്തെ കുട്ടികളെ മുഴുവൻ അനുഗ്രഹിച്ചിട്ടാണ് മാഷ് ഞാൻ തൃശ്ശൂരിൽ കൊണ്ടുവിടുന്നത്. അതാണ് ഞങ്ങളുടെ ലാസ്റ്റ് കൂടിക്കാഴ്ച. അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മ കുഞ്ഞിന് മാഷോട് പറഞ്ഞൊരു കാര്യമാണ്, മാഷെ ഇവൻ ജോലിക്കൊന്നും ശ്രമിക്കുന്നില്ല മാഷെ, ഇവനൊരു പെണ്ണ് കെട്ടണ്ടേ മാഷെ, ഇവൻ പരീക്ഷ ഒന്നും എഴുതാൻ പോകണില്ല മാഷെ, ഇവൻ ഇങ്ങനെ മാഷൊന്നും ഉപദേശിക്കും. അപ്പോൾ മാഷെൻ്റെ അമ്മയോട് പറഞ്ഞു, നിങ്ങൾ ഇവൻ എന്താ പേരിട്ടിരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞിങ്ങനെ വിനോ അതാണ് കുഴപ്പമായത്, ആ പേരിടാൻ പാടില്ലായിരുന്നു. അവൻ ആ പേര് അനർത്ഥമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണത്, അവനങ്ങനെ ഒരു ജോലിക്ക് നിർബന്ധിക്കണ്ട, അവനെ അറിയപ്പെടുന്ന കലാകാരനായിട്ട് മാറും. ഇത് ഞാനാ പറയണേ, അവനങ്ങൾ തുറന്നിട്ട് വിട്ടോളൂ, വേറെ ഒരു ജോലിക്ക് നിർബന്ധിക്കണ്ടെന്ന്. ഞാൻ മാഷിൻ്റെ കാൽക്കിലേക്ക് കൊണ്ട് വീണു. അന്ന് മുതലാണ് എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് ഗ്രീൻ സിഗ്നൽ തന്നത്. ഇന്നും സ്വർഗത്തിലിരുന്ന് കുഞ്ഞുണ്ണി മാഷ് ഈ കഥ കേൾക്കുന്നുണ്ടാവും, ഉണ്ടാവണം. കാരണം എന്നെ ഒരു മോട്ടിവേഷൻ സ്പീക്കറായിട്ട് മാറ്റിയതും കുഞ്ഞുണ്ണി മാഷാണ്. കാരണം ഞാനൊരു അധ്യാപകനാവാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞു, നീ അധ്യാപകനാവരുത്, അധ്യാപകനായ നിന്നെ ഒരു സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമേ ഉപകരിക്കുള്ളൂ, നീ ഒരു പരിശീലകനാവുക, അപ്പം നിനക്ക് kerala ത്തിലെ എല്ലാ കുട്ടികളെയും പോയി കാണാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ പരിശീലകനായത്.
നമുക്കൊരു കാര്യം ചെയ്യാലോ, ആ കുഞ്ഞുണ്ണി മാഷ് അന്ന് ഇവിടെ നിന്ന് കേട്ടൊരു സാധനം ഉണ്ടല്ലോ, ഒരു നാടൻ പാട്ട്, ആ വലപ്പാട് വലപ്പാട് അല്ലേ?
ആ
അതെ അതെ,
അത് നമുക്കിൻ്റെ ഒരു പീസ് അല്ലേ? എല്ലാം പീസാണല്ലോ ഇപ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും മൂപ്പരെ എന്റർടൈൻ ചെയ്യിക്കലിന്റെ ഭാഗമാണ് ആ നാടൻ പാട്ടും കൂടെ.
അതെ.
ആ ആ വേണം.
അതിവിടെ എന്തായാലും വേണമല്ലോ.
ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ പ്രസീത ചാലക്കുടിയില്ലേ, നാടൻ പാട്ടുകാരി, അവള് പാടി ഹിറ്റാക്കിയ ഒരുപാട് പേര് പാടുന്നുണ്ട്.
ആ ആ ആ
പ്രസീത ചാലക്കുടി പാടിയതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആ പാട്ട് എനിക്കിഷ്ടമായി.
ആ
ഞാനിപ്പോൾ അത് സ്കൂളിലൊക്കെ പോയ കുട്ടികൾക്ക് പാടിക്കൊടുക്കും. ആ പാട്ടൊന്ന് പാടാം.
ആ ചാലക്കുടിയിൽ നിന്ന്.
ആ.
ആ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, കേക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, കേക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഓ ആ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
രഗ രഗ മഗ മദ മദ ര ര ര ര.